Hello guys, welcome back to channel. എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്ന് ഞാനൊരു ഈവനിങ് റൂട്ടീൻ കാണിക്കാനാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയ ഷോർട്ട് ആയിട്ടുള്ള ഒരു വ്ളോഗായിരിക്കും. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. വർക്കിംഗ് ഡേ എന്ന് പറയുമ്പോൾ എൻ്റെ വർക്ക് ഇന്ന് ഫോർ ഓ ക്ലോക്കിന് തീർന്നു, അതായത് നേരത്തെ കഴിഞ്ഞു. അപ്പം ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു എന്നാണ് എൻ്റെ ഒരു ഈവനിങ് റൂട്ടീൻ. അപ്പം ഇങ്ങനെ നേരത്തെ കഴിയുന്ന ദിവസം അല്ലെങ്കിൽ ഹോളിഡേ ദിവസമൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ഈവനിങ് ആണ് കേട്ടോ ഇപ്പം ഞാൻ കുളിക്കാറ്. ഏറെക്കുറെ അവിടെയൊക്കെ നാട്ടിലാവുന്ന സമയത്തൊക്കെ മോർണിംഗ് ഒക്കെ കുളിച്ചിരുന്നു. ഇവിടെ ടൈം കിട്ടുമ്പോൾ നമ്മൾ ചെയ്യും, പക്ഷേ ഇപ്പം അങ്ങനെ ടൈം കിട്ടാറില്ല. അപ്പം നമ്മൾ ലാവിഷായിട്ട് കുളിക്കണമെങ്കിലൊന്ന് ഈവനിങ് ആവണം. അപ്പം ഇന്ന് എന്തായാലും നന്നായിട്ടൊന്ന് സെറ്റായി കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും വേണം എനിക്ക് കുളിക്കാൻ. അപ്പം ഞാൻ ഓയിലൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുകയാണ്. എന്നിട്ട് വിളക്കൊക്കെ വെക്കണം. അപ്പം ഇവിടെ ഇപ്പം വിന്റർ സീസൺ ആയതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എന്താ പറയുക ഇരുട്ടാവും. അപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ ഇരുട്ടാവും. അപ്പോൾ അതിന് മുന്നേ കുളിച്ച് നമുക്ക് ഒന്ന് സെറ്റായിട്ട് വിളക്ക് വെക്കണം. തണുപ്പായതുകൊണ്ട് തന്നെ കുളിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, കുളിക്കണം. ദീപക് എന്തായാലും വരാൻ ഒരു ആറര ഏഴ് മണിയൊക്കെ ആവും. അപ്പം അതുവരെ നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കാം. പിന്നെ താഴെ പറ്റുമൊന്ന് വാക്കിങ്ങിന് പോകണം. ഓക്കെ, അപ്പം എന്തായാലും കാണാം. അപ്പം ഞാൻ അതാ കുളിച്ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് വെക്കണം. ഓക്കെ, കുറച്ച് സ്കിൻ കെയറും കൂടി ചെയ്തിട്ട് വേഗം നമുക്ക് വിളക്ക് വെക്കാം. സ്കിൻ കെയറും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ ഡേ my life വ്ളോഗിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ എന്തായാലും പോയി കാണണേ. അപ്പോൾ നമുക്ക് ദീപം വെക്കാം. ഇനി നേരം വൈകണ്ട, കാരണം ഏകദേശം ഒക്കെ ഇരുട്ടാവാനായിട്ടുണ്ട്. ഓക്കെ, എൻ്റെ സ്കിന്ന് നല്ല ഡ്രൈ ആണ് കേട്ടോ. ഇപ്പോൾ വിൻ്ററും കൂടി ആയപ്പം ഒന്നും പറയണ്ട, നല്ല ഡ്രൈ ആണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തേക്കാറുണ്ട്. ഈ പ്രൊഡക്ട്സിൻ്റെ ലിങ്കെല്ലാം ഞാൻ കഴിഞ്ഞ വ്ളോഗ്സിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു ഡേ ഇൻ my ലൈഫിൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് വാങ്ങാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് വിളക്ക് വെക്കലാണ്. അപ്പം അതിന് മുന്നേ ഒന്ന് ക്ലീൻ ആക്കുന്ന പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യാണ് കേട്ടോ ഞാൻ. നാട്ടിൽ വന്ന സമയത്ത് നല്ല അടിപൊളിയാണ്. നമ്മൾ ഈ നേരമൊക്കെ ആകുമ്പം ഞങ്ങളവിടെ കുറച്ച് പാടമൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പം നമ്മൾ ഫ്രണ്ട്സിനായിട്ട്, നമ്മളടുത്തൊക്കെ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ ആയിട്ട് അവിടെ പോയി അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ട് പിന്നെ കുളവും തോടൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഏരിയ. അപ്പം അതെന്തായാലും മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് അങ്ങനെ പുറത്തിറങ്ങിയാലും ആ വൈബൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ദീപമൊക്കെ വെച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി പോയി അവിടെ ഇരിക്കാൻ നല്ല ഒരു സുഖമാണ്. ഇവിടെ നമുക്ക് പറ്റുന്ന പോലെ ഇതാ വിൻഡോ ഒക്കെ തുറന്നിട്ട് കുറച്ച് നേരം പുറത്ത് നോക്കി നിൽക്കുക എന്നല്ലാതെ ഇത് കൂടുതലൊന്നും നമുക്ക് ചെയ്യാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഇതുപോലെ വിൻഡോ ഒക്കെ തുറന്നിട്ട് സ്നോനെ നോക്കിയിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ദീപമൊക്കെ വെച്ചു, പ്രാർത്ഥിച്ചു, ഭക്തിഗാനൊക്കെ വെച്ചു കേട്ടോ. ഞാൻ കോപ്പിറൈറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓഫ് ചെയ്ത് സൗണ്ട് മ്യൂട്ട് ചെയ്തതാണ്. പിന്നെ സ്നോക്കി ഫുഡൊക്കെ കൊടുത്തു.
ഇനി നമുക്ക് കുറച്ച് നേരം നടക്കാൻ പോകാം പുറത്തേക്ക്. അപ്പം ഏകദേശം വെയിലൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം അപ്പോൾ നമുക്ക് ഏതായാലും പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമുക്ക് പോയിട്ട് വരാം. ഇരുട്ടായിട്ടില്ല കേട്ടോ. ഒറ്റയ്ക്ക് നടക്കാൻ ബോറൊക്കെ തന്നെയാണ്. പക്ഷെ എന്താ ചെയ്യുക, ദീപക് എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഇങ്ങനെ അകത്തിരുന്നിട്ട് ഇതാവണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇതാ പുറത്ത് നമുക്ക് ഈ ഒരു ആൽമരുണ്ട്, ഞാൻ ചില വീഡിയോസിൽ കാണിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നല്ലൊരു സുഖം കിട്ടും. പിന്നെ ഒരുപാട് കിളികളുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഒരുപാട് പക്ഷികളുണ്ട് കേട്ടോ, മൈന, പ്രാവ്. അപ്പോൾ അവരെയൊക്കെ കരച്ചിലായിട്ട് നമുക്ക് നല്ലൊരു സുഖം കിട്ടും. അതിൻ്റെ കൂടെ വണ്ടികളുടെ ആ സൗണ്ടും ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ ഉള്ളതുകൊണ്ടൊരു സുഖം കിട്ടും. നമ്മളടുത്ത് തന്നെയാണ് കേട്ടോ കൗൺസ് കൺസൾട്ടേറ്റീവ് കൗൺസിലുള്ളത് ഷാർജൻ്റെ. അതുപോലെ മുനിസിപ്പാലിറ്റിയും നമ്മളടുത്ത് തന്നെയാണുള്ളത്. ഇത് കൺസൾട്ടേറ്റീവ് കൗൺസിലാണ്. ഈ കാണുന്നതാണ് ഷാർജ മുനിസിപ്പാലിറ്റി. എന്ത് വലുപ്പമല്ലേ നമ്മുടെയൊക്കെ നാട്ടിലെ മുനിസിപ്പാലിറ്റി വെച്ച് നോക്കുമ്പോൾ ഇത് കൊട്ടാരല്ലേ. ഞാനെന്നിട്ടൊരു റീലിന് വേണ്ടിയിട്ട് അവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്കിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അത് നല്ല രീതിയിൽ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യുന്നവരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അത് എഡിറ്റ് ചെയ്ത് കിട്ടി അതിൻ്റെ ഔട്ട്കം എന്താണെന്ന് അറിയാൻ വേണ്ടി ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു. അപ്പം ഈ ഒരു ഷോർട്ട് വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഇതൊരു ചെറിയൊരു ഷോർട്ട് വ്ലോഗായിരുന്നു, കാരണം ഒരു ഈവനിങ് റൂട്ടീൻ കാണിച്ചു എന്നുള്ളൂ. എനിക്ക് നല്ല തണുക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ സ്വെറ്റ് ടീഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത്. എനിക്കാണെങ്കിൽ ചെറുതായി തണുത്താൽ തന്നെ നല്ല തണുക്കുന്ന ഒരു ആളാണ്. അപ്പം വിൻ്ററൊക്കെ വരികയാണ്, ക്രിസ്മസ് വരികയാണ്. അപ്പം നമ്മൾ ദുബായ് ഇപ്പം നാഷണൽ ഡേ കഴിഞ്ഞു, ഇനി അടുത്ത ക്രിസ്മസിൻ്റെ ആ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാക്കിന് പോയി, നല്ലൊരു സുഖം കിട്ടി. ഇനിയിപ്പം ദീപകിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നാളെ വർക്കുണ്ട്. അപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, വേറെ പരിപാടിയൊന്നുമില്ല, അങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വ്ളോഗ് വരുന്നേക്കും വരെ എല്ലാവർക്കും bye bye, take care, good night.